Praise the Lord. പ്രിയപ്പെട്ടവരെ, ആറാമത്തെ ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ 5 ദിവസങ്ങൾ ഈ പ്രാർത്ഥന ശുശ്രൂഷ പങ്കെടുത്തിട്ട് എങ്ങനെയുണ്ട്? വലിയ അനുഗ്രഹമായിരുന്നോ? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും Elshaddai മിനിസ്ട്രീസിൻ്റെ ടീമംഗം മുഴുവൻ 24 അവേഴ്സ് നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി 24 മണിക്കൂർ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ഇന്നേ ദിവസത്തെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് വേണ്ടി നേരുന്നു. കർത്താവ് നമ്മൾ അനുഗ്രഹിക്കുന്ന സമയം, ദൈവത്തിൻ്റെ സ്നേഹം തേൻമഴ പോലെ നമ്മുടെ മേൽ ഒഴുകിയിറങ്ങുന്ന സമയം. കർത്താവേ, നിങ്ങൾ അഭിഷേകം ചെയ്യണമേ, അനുഗ്രഹിക്കണമേ.
കണ്ണീർ തുടയ്ക്കുന്ന കയ്യെവിടെ, കാൽ കഴുകിയിടുന്ന കയ്യെവിടെ, കഥനം കാണുന്ന മിഴിയെവിടെ, കാരുണ്യമൊഴുകുന്ന മിഴിയെവിടെ, ആ കയ്യിലില്ലേ ആ കണ്ണിലില്ലേ ആകാശതാരകം, നോവിൽ തലോടും ജീവന്റെ ഉള്ളിൽ മൂകാശ്രുസാഗരം. പാരിലും വാഴുന്നു ദൈവം, ദൈവസ്നേഹം തേന്മഴ പോലെ തൈമണി തിന്നൽ പോലെ.
ദാഹവേനൽ തീയെരിയുമ്പോൾ തണ്ണീർ പന്തൽ പോലെ. ദുഃഖിതന്മാരെ നിങ്ങൾക്കെന്നും സ്വർഗരാജ്യം സ്വന്തമല്ലോ. ദൈവത്തിൻ നന്മകൾ സ്വന്തമല്ലോ. ദൈവസ്നേഹം തേന്മഴ പോലെ, തൈമണി തെന്നൽ പോലെ. ദാഹവേനൽ തീയെരിയുമ്പോൾ തണ്ണീർ പന്തൽ പോലെ.
കർത്താവേ, നിൻ്റെ സ്നേഹത്തിൻ്റെ മഴയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഈശോയെ അങ്ങയോടുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ജ്വലിക്കട്ടെ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവം നമ്മളെ വീണ്ടും ഒരു ദിവസവും കൂടി കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് കർത്താവിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഓർത്ത്, ദൈവം ചൊരിയുന്ന നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്തൊക്കെ നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതങ്ങളിൽ എല്ലാം ഉണ്ടായിട്ടും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല എങ്കിൽ, ഒന്നും ശരിയാകുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം, അവിടെ എന്തോ ഒരു കുറവ് നമുക്കുണ്ട്, എന്തോ ഒരു കുറവുണ്ട്. സത്യത്തിൽ എന്താണ് ആ കുറവ് എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണെങ്കിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നമ്മൾ തുറക്കേണ്ടി വരും. നമുക്ക് ബൈബിള് തുറക്കാം. അതിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 12-ാം തിരുവചനം എല്ലാവരും വായിക്കണേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 12-ാം തിരുവചനം. വചനം ഇപ്രകാരം പറയുന്നത്, ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ശരിക്കും ഈ വചനം ഞാൻ ആദ്യ നാളുകളിൽ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടായി. കാരണം ഉള്ളവന് വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. അപ്പം ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഉള്ളവൻ എന്തിനാ പിന്നെയും കൊടുക്കണേ? ഇല്ലാത്തവർക്കല്ലേ നീ സാധാരണ കൊടുക്കുന്നത് അല്ലേ? ഒന്നുമില്ലാത്തവരെയാണ് ദൈവം, ഒന്നുമില്ലാത്തവരെയും ആരുമില്ലാത്തവരെയാണ് ദൈവം എപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് വന്നു, ഇതെന്താ കർത്താവ് നീ ഉദ്ദേശിക്കണേ? ഉള്ളവന് വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവന് ഉള്ളതുപോലെ എടുക്കപ്പെടും. അപ്പം ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലെ എടുക്കപ്പെടുന്ന അവസ്ഥ ചിന്തിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടവും വന്നു. ഞാൻ ചോദിച്ചു, എന്താ നീ ഉദ്ദേശിച്ചേ? പ്രൈസ് the Lord, hallelujah. അപ്പോഴാണ് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ജെഫിനെ, ഈ വചനം എന്തുള്ളവനാണ് എന്തില്ലാത്തവനാണ് എന്ന് മനസ്സിലായ അവനില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞു, ദൈവമുള്ളവന് വീണ്ടും നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. Praise the Lord. വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു തന്നു, ദൈവമുള്ളവന്, ദൈവസ്നേഹമുള്ളവന്, ദൈവവിശ്വാസമുള്ളവന്, ദൈവാശ്രയ ബോധമുള്ളവന്, ദൈവവചനമുള്ളവന്, അങ്ങനെ ദൈവമുള്ളവന് വീണ്ടും നൽകപ്പെടും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. എന്തില്ലാത്തവന്? ദൈവമില്ലാത്തവന്, ദൈവസ്നേഹമില്ലാത്തവന്, ദൈവവചനമില്ലാത്തവന്, ദൈവാശ്രയത്വ ബോധമില്ലാത്തവന് ഉള്ളതുപോലും അവിടെ നിന്ന് മാറ്റപ്പെടും. കണ്ടോ, ഉള്ളതുപോലും എടുക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അപ്പോൾ കർത്താവിൻ്റെ കൂടെ നമ്മൾ നിന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുത്തതും വെട്ടിപ്പിടിച്ചതും ഉണ്ടാക്കിയതും നമ്മൾ വാരിക്കൂട്ടിയതും എല്ലാം ഒരൊറ്റ നിമിഷം മതി, എല്ലാം താറുമാറായി പോവാൻ, എല്ലാം തകർന്നു പോകാൻ. അതുകൊണ്ടല്ലേ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ പറയുന്നത് എന്താണ്? എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. We can nothing without me. കർത്താവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണ്, കർത്താവ് ഇല്ലാത്തവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല ലൈഫ്. ലൈഫെന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻഡിങ്ങാണ്. ഒരു സിനിമ അതിൻ്റെ തുടക്കത്തിലോ അതിൻ്റെ സെക്കൻഡ് ഹാഫിലോ അല്ല അതിൻ്റെ വിജയം ഇരിക്കുന്നത്, അതിൻ്റെ ക്ലൈമാക്സിൽ, അവസാനമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ വിജയം ഇരിക്കുന്ന അവസാനമാണ്. അതുകൊണ്ടല്ലേ ധനവാനും ലാസറും, ധനവാൻ എന്തിനെങ്കിലും കുറവുണ്ടായിരുന്നു? എല്ലാം ഉണ്ടായിരുന്നു. ദൈവം ഒഴികെ അവനെല്ലാം ഉണ്ടായിരുന്നു. ലാസറിനോ ഒന്നുമില്ലായിരുന്നു, ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ക്ലൈമാക്സ് കണ്ടോ, അവരുടെ ജീവിതത്തിൻ്റെ അവസാന സമയം നോക്കണം നിങ്ങൾ. ധനവാൻ നരകത്തിലും ലാസർ സ്വർഗത്തിലും.
അപ്പോൾ നമ്മൾ ഇന്നെല്ലാം ഉണ്ട് എന്ന് പറയുന്നവരെ നോക്കി നമ്മൾ അസൂയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ദൈവമുണ്ടോ? Praise the Lord. അത് മതി. ദൈവമുള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും, അത് ഉറപ്പാണ്. അത് സ്വർഗത്തിൻ്റെ ആ ഒരു ഓഫറാണത്. Praise the Lord. സ്വർഗം കൊടുക്കുന്നൊരു ഓഫറാണ് അത്. കർത്താവുണ്ടോ നിനക്കെല്ലാം ഉണ്ട്, കർത്താവില്ലേ നിനക്കൊന്നുമില്ല. അതുകൊണ്ടല്ലേ ശിഷ്യന്മാർ ചോദിച്ചല്ലേ? ശിഷ്യന്മാരെന്താ ചോദിച്ചത്? കർത്താവിനോട് വളരെ വ്യക്തമായിട്ട് പത്രോസ് ചോദിക്കുകയാണ്. ഈ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 68-ാം തിരുവചനം. ശിമയോൻ മറുപടി പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കിലേക്ക് പോകും? എന്തെന്നാൽ നിത്യജീവന്റെ വചസ്സുകൾ അങ്ങയുടെ പക്കലാണല്ലോ ഉള്ളത്. ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? പത്രോസിന് കാര്യം പിടികിട്ടി. കർത്താവിനെ വിട്ട് എവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല. ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അറിവുണ്ട്. പ്രൈസലോ, അറിവ് ഒരുപാടുണ്ട്, പക്ഷെ എന്തില്ല? തിരിച്ചറിവില്ല. ഒരുപാട് അറിവുണ്ട് ലോകത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച് ഒരറിവുമില്ല. കണ്ടോ? അപ്പോൾ ഇന്ന് അറിവിൻ്റെ പിറകെ ലോകം പോയിക്കൊണ്ടിരിക്കുക. ഈ ലോകത്തിലുള്ള എന്ത് ചോദിച്ചാലും അറിയാം, പക്ഷെ ദൈവത്തെക്കുറിച്ച് ചോദിച്ചാലോ ബൈബിള് കുറിച്ച് ചോദിച്ചാലോ വചനത്തെക്കുറിച്ച് ചോദിച്ചാലോ ആർക്കും ഒന്നും അറിയില്ല. കാരണം എന്താ? ദൈവമില്ലാത്ത ലോകത്തിലേക്ക് ഇന്നത്തെ തലമുറ പോയിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് കർത്താവ് മതി, കർത്താവ് മാത്രം മതി. കർത്താവ് ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ എല്ലാം ഉണ്ട്. കർത്താവ് ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് വരും. അതുകൊണ്ടല്ലേ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം തിരുവചനത്തിൽ പറയുന്നത്, ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. കണ്ടോ? കർത്താവ് ഉണ്ടെങ്കിൽ എല്ലാം ലഭിക്കുമെന്നേ. ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പലതും ഇല്ലേ? അതിനുവേണ്ടിയല്ലേ നിങ്ങൾ ഈ പ്രാർത്ഥനയെ പങ്കെടുത്തോണ്ടിരിക്കണേ. ഉറച്ചു വിശ്വസിച്ച് ഇപ്പൊ തന്നെ കർത്താവ് നടത്തി തരും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ നിമിഷം തന്നെ നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് സംഭവിക്കും. യാതൊരു സംശയവുമില്ല. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു അത് സംഭവിക്കും, സംഭവിച്ചിരിക്കും, സംഭവിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ, പ്രൈസ് the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണ്ട്. കർത്താവില്ലേ നമുക്കൊന്നുമില്ല. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവെ, അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് നന്ദി പറയുന്നു.
ഈ ലോകം മുഴുവൻ നിന്നായി ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ നാനാ ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങേ പ്രിയപ്പെട്ട മക്കളെ കാണണമേ. അവരുടെ വേദനകളെ, അവരനുഭവിക്കുന്ന ദുഃഖത്തെ, അവരുടെ രോഗാവസ്ഥകളെ, കടബാധ്യതകളെ, ഞെരുക്കങ്ങളെ, അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, പ്രാർത്ഥനകളെ അങ്ങ് കണ്ട് അവരുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ. അവർക്ക് ആവശ്യമായത് കർത്താവായ യേശുവെ അങ്ങ് ചെയ്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിറവേറ്റപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഞങ്ങളുടെ സാന്നിധ്യത്താലും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാലും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ട് എങ്കിൽ നിങ്ങളിതെല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ കണ്ടു പോവാതെ ഈ ശുശ്രൂഷ കണ്ടു കഴിയുമ്പോൾ തന്നെ എല്ലാവരിലേക്കും, നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കണം. സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ ഈ ഏപ്രിൽ 24 മുതൽ 27 വരെ നടക്കുന്ന ശക്തീകരണ ധ്യാനം, കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന 27-ാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം വെക്കേഷൻ ടൈമാണ്. അതുകൊണ്ട് അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഒരുമിച്ച് ഈ ധ്യാനത്തിലേക്ക് പോകുന്നൊരു 3 ദിവസമേ ഉള്ളൂ. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടി. അധികം പേർക്ക് സീറ്റില്ല, വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ പങ്കെടുപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത് കാണുന്ന സമയം തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഫോൺ നമ്പർ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം, നേരിട്ട് കാണാം, കർത്താവിനെ ആരാധിക്കാം. പ്രിയപ്പെട്ടവർ, നാളെ 7-ാം ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ കർത്താവിൻ്റെ സാന്നിധ്യവും കർത്താവിൻ്റെ കൃപയും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. കർത്താവിൻ്റെ കരം നമ്മളെ പൊതിഞ്ഞു പിടിക്കട്ടെ. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.